ഇവിടെ
പിന്നെ നീതിയും കോടതിയൊക്കെ എന്തിനാ?
പിന്നെ എലി പ്രപ്പോസ് ചെയ്ത്.
എന്നിട്ടേ
അതെ അതെ, താങ്കള് അത് സത്യം സത്യം.
സത്യം അല്ലേ? ആ, ഓഹോ ഹോ ഹോ.
അറിയാലോ, ഞാൻ സുന്ദരനായി പോയല്ലോ.
ആ, ഓ, ആ. അതെ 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 അതെ.
ആണ്.
നിന്റെ തലയിലിരിക്കുന്നത് നിന്റെ ചന്തി, നിന്റെ ചന്തിയിലിരിക്കുന്നത് നിന്റെ തലയാണോ?
താങ്കളുടെ പേരെന്താ? താ- താങ്കൾ താങ്കളുടെ ചന്തി പുലിയുടെ പുലിത്തൂവലാണോ?
പറയട്ടെ,
അല്ല, നിന്റെ ചന്തി അത് നി- അതുപോലെ ഇരിക്കണം. നീ നീ നിന്നെ നീ എലിയെ നീ എലി നിന്നെ പ്രപ്പോസ് ചെയ്യുന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
എന്റെ ഏ? എന്റെ പൊന്ന് എന്റെ പൊന്ന് ആ- ആ ബ്രോന്റെ പേരെന്താ?
എന്റെ പേര് പരുന്ത് വാസു.
ഓക്കെ, പരുന്തുവാസ. അറിയാലോ അറിയാലോ, ഞാനൊരു സുന്ദരൻ. ഓ, എന്നെ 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 നോക്ക്, ഒരു ഒരു- ഒരു ചോക്ലേറ്റ് ബോയ് ആണ് ഞാൻ, അറിയാലോ.
അറിയൂല അറിയൂല.
സത്യം സത്യം സത്യം.
കണ്ടോ എന്നെ?
കിടിലം. ഈ മുടി മുടി എവിടെ നിന്നാ വെട്ടിയത്?
മുടി ആഫ്രിക്കയിൽ നിന്നാണ് കേട്ടു.
ഓ കിടിലം കേട്ടോ, നൈസ്, കൊള്ളാം.
Thank you. തേണി താങ്കൾക്കും ആഫ്രിക്ക വന്ന് ഞാൻ സെറ്റ് ആക്കിയാലോ?
വാസണ,
ആ, അല്ല, നീ എലി നോ എലിയെടുത്ത് നോ പറയാനുള്ള റീസൺ എന്തായിരുന്നു എന്ന് കേക്കട്ടെ.
എന്റെ ഡാഡി മമ്മിയും വഴക്ക് പറയും കേട്ടു, അത് കാരണം.
അതിന് നിനക്ക് തന്തയുണ്ടോ?
ഉണ്ട്, രണ്ടെണ്ണം ചോരെണ്ണം, അറിയാലോ.
ആ
എന്റെ എന്റെ ഡാഡി അങ്ങ് ആഫ്രിക്കയിൽ അഗ്രികൾച്ചർ ആണ് കേട്ടോ. പ്ലീസ് ചിരിക്കരുത്.
എന്താടാ villy? അതിന് നിനക്ക് തന്തയുണ്ടോടാ? എടാ, എടാ, ആ,
ഇവ
അറിയാലോ, അവനൊരു ഒരു അവനൊരു വിഷമാണ് അത്, അറിയാലോ. പാവം.
ആ, അച്ഛനും അമ്മയും വഴക്ക് പറയുന്ന എന്നുള്ള റീസണിന്റെ പുറത്ത് മാത്രമാണോ ആ, എലിയെ റിജക്ട് ചെയ്തത്?
ഓ ഓ തന്തയുള്ളവർക്ക് അല്ല.
എലിയെ പോലെ ഒരു സുന്ദരിയായ ഒരു പെൺകുട്ടിയെ റിജക്ട് ചെയ്യാനുള്ള റീസൺ അച്ഛനും അമ്മയാണോ?
ആഹ് എനിക്ക് കുട്ടീനെ കണ്ടിട്ട് പെയിന്റ് പണിക്ക് പോണ കുട്ടിയെ തോന്നി, മുഖത്ത് മൊത്തം ചുവന്ന പെയിന്റ് കാരണം എന്നിട്ട് ഒരു സുഖം തോന്നിയില്ല അങ്ങോട്ട്, അറിയാലോ.
എഗ്രീഡ് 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 എഗ്രീഡ്.
അതാണ് ഒരു ഒരു സു- ഒരു
സത്യം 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 സത്യം.
വാസണ
സുന്ദരി, ഒരു ആഫ്രിക്കൻ സുന്ദരിയാണെങ്കിൽ ഞാൻ അക്സെപ്റ്റ് ചെയ്തേനെ.
ആ, ആണല്ലേ?
അതെ അതെ.
ആഫ്രിക്കൻ സുന്ദരി എന്ന് പറയുമ്പം ഇവിടെ അങ്ങനെ അങ്ങനത്തെ ആൾ സുന്ദരിമാരൊക്കെ ഉണ്ടോ വേറെ?
വാസ ആ
പിന്നെ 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 നല്ല നല്ല മനസ്സ്, നല്ല ബാക്ക് എല്ലാം ഉണ്ട്.
ഉം, ഇവന്റെ ഉദ്ദേശം വേറെയാണ്.
ആഫ്രിക്ക എന്ന് പറഞ്ഞാൽ അതാണല്ലോ.
ഉം, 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 ഉം.
അണ്ണാ ഇവനൊക്കെ ഇല്ലേ, ഇവനൊക്കെ ഇവനൊക്കെ കണ്ണി കാണുന്നവനെ എൽ ജി ടി വി ആക്കുന്നവനാണ്. ബാ കേറ്.
എൽ ജി ടി വി, എന്റെ എന്റെ പൊന്ന ആഫ്രിക്കൻ എൽ ജി ടി വി ഇല്ല, സോണിയ.
A, A, ഓ ഇവൻ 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 അപ്പൊ ശരി മോനെ,
അതാണ്.
ആ
ഓക്കെ ബൈ.
മോനെ കാണാൻ കേട്ടാ.
ശരി മോനെ.
അപ്പൊ ശരി ശരി.
ബൈ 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 ബൈ.
അണ്ണാ അണ്ണന്റെ പാട്ടൊക്കെ വിഷയമാണ് കേട്ടോ, ഞാൻ എല്ലാ ദിവസവും കാണാറുണ്ട്.
ആ കാണാറുണ്ടോ നീ രാത്രി? അത് കേട്ടാണ് ഞാൻ വേണ്ട ഞാൻ പറഞ്ഞ കൂടി പോകും ഉം, പറഞ്ഞു.
ആ എന്റെ എക്സ് ഗേൾ ഫ്രണ്ടിനെ ഞാൻ കേൾപ്പിച്ചെടുത്തപ്പോ നല്ല പാട്ടെന്ന് പറഞ്ഞു. അണ്ണന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് അവള്.
ഫോളോ ചെയ്തിട്ടുണ്ടോ ഇൻസ്റ്റയില്?
ആ ഇൻസ്റ്റ ഫോളോ ചെയ്തിട്ടുണ്ട്.
പേരൊന്ന്.
ദേവപ്രിയ.
എടാ എന്റെ കല്യാണം കഴിഞ്ഞതാ. ആ ഓരോ വർത്താനായിട്ട് വരുന്നു.
അണ്ണല്ലേ ചോദിച്ചത് I D.
നിന്നെ പോലത്തെ കാരണമാണ് കുടുംബജീവിതങ്ങൾ ധാരണ കേരളത്തില്.
അണ്ണാ അണ്ണാ ഡൈവോഴ്സ് നോട്ടീസ് അയക്കണേ, മറക്കല്ലേ.
ഉം, ഉം, അയക്കാൻ നിനക്ക്. നീ എന്നെ ഒന്ന് വേടാ, നിന്റെ നിന്റെ കൊണ കേൾക്കാൻ എനിക്ക് വയ്യ.
ആ
നീ എന്നെ ആ ഗ്യാങ് ഹൗസിലൊന്ന് എത്തിക്ക്, ഗേറ്റിന്റെ പുറത്ത്.
നമ്മളകത്ത്.
അണ്ണ ഇവൻ നേരത്തെ സരക്കന്റെ കൂടെ ആയിരുന്നു.
ആ
അണ്ണ അവണ്ണ സിറ്റി വന്നപ്പോ അണ്ണന്റെ കൂടെ കയറി.
എടാ അവൻ തന്നെയാണത്.
ആ അവന് ഗേറ്റടാ
അവൻ തന്നെ അവൻ തന്നെ villy villy.
ഇത് അവൻ തന്നെ.
ഗേറ്റടാ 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 ഗേറ്റടാ.
ഞാൻ
നിങ്ങൾ അകത്തോട്ട് പോ. ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അവ അവിടെ
ആ.
ഇത്ര നേരം നമ്മളിവിടെ വന്നില്ലടാ, അവനെ വെളിയിലിരുത്തുന്ന മോശം.
ഇരിക്കുന്നോണ്ട് അറിയൂല ഏട്ടാ.
എടാ ഒന്നുമില്ലെങ്കിൽ നീ എന്നെ അവിടെ നിന്ന് ഇവിടെ വരെ കൊണ്ടുവന്നല്ലേ? എണ്ണീര്.
ഉം.
വേണ
എന്നിട്ട് ബൈക്ക് എടുത്ത് പോയിട്ടോ, ഇവിടെ ഇരിക്കണ്ട.
വീട്ടില് വല്ല ചോർച്ചയുണ്ടോ?
എടാ, വാ വാ വാ, അതോട്ടോ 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 അതോട്ടോ.
ഹലോ സെക്യൂരിറ്റി, അതാരാന്ന്? അയ്യോ കേറിക്കോ കേറിക്കോ. ആ ആ ഈ വണ്ടിയൊക്കെ ഒതുക്കി ഇറട്ടണ.
സക്കീറേ വാ വാ വാ
അണ്ണാ അയ്യോ, അണ്ണന്റെ അടുത്തല്ലട്ടോ പറഞ്ഞത്.
വാ വാ.
ഓ സോറി. സ്കൂൾ സ്റ്റാറ്റിസ്റ്റിക്സ്.
ജ ജനഗണമനാധിനായക ജയ ഹേ ഭാരത ഭാഗ്യവിധാത പഞ്ചാബ് സിന്ധു
നായക ജയ ഹേ ഭാരത
Punjab Sindhu Gujarat Maratha Vindhya Himachal Yamuna Ganga Uchchal ജലധി തരംഗ തവ ശുഭ നാമേ ജാഹേ തവ ശുഭ ആശിഷ മാഹേ ജാഹേ തവ ജയ ദാദാ ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
Gujarat ഓക്കെ, അപ്പൊ നമ്മള് ജയ് ഹിന്ദ്, എല്ലാവർക്കും ജയ് ഹിന്ദ്.
അണ്ണാ മാസ്റ്റർ സേതു ടി വിയിൽ എടുത്താ.
നമുക്ക് ഏ, ഇതാരാ? ഏത് മാസ്റ്റർ?
ശുണ്ണി ശുണ്ണി.
അണ്ണാ സുനി.
എടാ മോണെ, എടാ നായണ്ണ മോണെ.
ഇത് രായണനും ബാലനും കലങ്ങി തെറ്റോണത്.
ഇത് ഇത് രായണ്ണൻ.
റങ്കയുടെ ഉടലും സുരങ്ക.
ആ, നമ്മളെ വെളിയിൽ നിന്ന് കാണുന്ന ആൾക്കാരുടെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വെ- വെളിയിൽ വായ നോക്കി കിടക്കുന്ന ഒരു എംബോക്കി വിളിച്ചോണ്ട് വന്നിട്ടുണ്ട്. ആ, അപ്പൊ
പാവം ചേർക്ക ഒരു അസുഖമാണ്.
അപ്പൊ villy
പേഴ്സ്, മാച്ച്, വാച്ച്, മാല ഇതെല്ലാം സൂക്ഷിച്ചു വെച്ചോ. കുടുംബപാരമ്പര്യമായിട്ട് കള്ളന്മാരാണ് ഇവൻ. അത് മുതുക്കി നിന്നപ്പോ എന്റെ സാമാനം വരെ അടിച്ചോണ്ട് വന്ന് നോക്കിയതാണ് ഇവൻ. ഇവന്റെ അപ്പനപ്പന്മാരായിട്ട് കള്ളന്മാരാ. സൂചിച്ച് അണ്ണ രായണ്ണന്റെ അരിഞ്ഞാണം വരെ സൂചിച്ചിട്ട് അവൻ കട്ടോണ്ട് തക്ക കിട്ടിയ അവന്റെ
അതിഥി അടുത്തിങ്ങനെയാണ് സംസാരിക്കുന്നത്.
അല്ലടാ, ഞാൻ പറഞ്ഞതാ.
ആ, എടാ, villy, ഇവിടെ ഇരിക്കുന്നതില് നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാരാണ്?
കള്ളനെ കള്ളാന്ന് തന്നെ പറയണല്ലോ.
ആ, ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താന്ന് വെച്ചാ പറ.
ഇഷ്ടപ്പെടാനുള്ള കാരണം, ഇഷ്ടപ്പെട്ട ആള് വില്ലുമോൻ.
ആ
ആ ഇത് പെയ്ഡ്, ഇത് പെയ്ഡ്, ഞാൻ വിശ്വസിക്കില്ല.
കാരണം
വീട് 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 വീട്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനാണ് എന്നെ വെടിവെക്കാനൊക്കെ പഠിപ്പിച്ചു തന്നത്.
ആ ആ, ആ.
കാരണം അവൻ എന്റെ കൂടെ കക്കാൻ വരും. ഇതന്നെ. ബാക്കി ആരും ടിവിയിൽ ആരും ബാക്കി കള്ള കക്കാൻ സഹായിക്കൂല. ഇവനാണ് എന്റെ കൂടെ സ്ഥിരം കക്കാൻ വരുന്നത്. തോക്കാണെ തോക്ക്, മാസിന്റെ വീട്ടിൽ കയറി തോക്ക് പൊട്ടിക്കും, സേ- സേ- സേതുവിന്റെ മുണ്ടി മുണ്ടിന്റെ കയറി ഉണ്ട പൊട്ടിക്കും, പല പരിപാടികളും പറ, എല്ലാം വെളിപ്പെടുത്തടാ.
നിനക്ക്
അണ്ണാ ഇത് മുതുപേട് മുതുപേട് മുതുപേട്.
എടാ, എടാ, അവന്റെ
ഇല്ലടാ, പേടൊന്നല്ലടാ.
ഓ, വരുന്ന ക- ആ, പറടാ villy.
പേടല്ല, കടമാടാ കടമാണ്.
ഒന്ന്
പറ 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 പറ.
അന്ന് അന്ന് ഇവൻ വെടിവെക്കാൻ പഠിപ്പിച്ച എന്നെ ഏ, ഇവനാണ്. പിന്നെ കൊറേ നാളായിട്ട് കൂടെയൊക്കെ കൂടെ നിൽക്കുന്നുണ്ട്.
പഠിപ്പിച്ച്.
അപ്പൊ വില്ലുമാനം എനിക്ക് ഇഷ്ടമാണ്.
ആ. ആ ആ
ആ, കെട്ടി- കെട്ടിച്ചേരാ കെട്ടിച്ചേരാ.
കെട്ടുവാ കെട്ടിച്ചരാ നമ്മള്.
Day, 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 നമ്മൾ അഭിപ്രായം ചോദിക്കുമ്പോ അവനെ താറ്റണോ?
സോറി.
ആ, അപ്പൊ ഈ- നിനക്ക് വി- villy സത്യസന്ധമായിട്ട് പറയാം കേട്ടാ, ഈ ഈ കൂട്ടത്തിലെ ഏറ്റവും വലിയ മൂഞ്ചനായിട്ട് തോന്നിയത് ആരെയാണ്?
ആ,
കണ്ണാപ്പി.
ആ പറ, അത് പറ.
അത് കറക്റ്റ്, അത് കറക്റ്റ് യോജിക്കുന്ന.
കാരണം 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 കാരണം
എപ്പോഴും എന്നെ കണ്ട് പേരെന്താന്ന് ചോദിക്കുമ്പോ ഞാൻ പറയും villy. അപ്പൊ കുടുംബപരമായിട്ടുള്ള കള്ളന്മാരാന്ന് പറയും. അതാണ്.
സത്യമല്ലേ? പിന്നെ സത്യം പറയാനും പറ്റൂല ഇവിടെ. പിന്നെ നീതിയും കോടതിയൊക്കെ എന്തിനാ? എടാ എടാ ക- എടാ എടാ villy കട്ടേട്ട് നിന്റെ അപ്പൂപ്പനെ മറ്റേ ജയിലിൽ പിടിച്ചിട്ടൊക്കെ ഞാൻ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. എന്റെ അപ്പൂപ്പൻ പറയുന്ന കഥയൊക്കെ.
അപ്പൂപ്പനും ജയിലായിരുന്നാ?
അല്ലല്ലല്ല, അപ്പോ ജയിലല്ല,
രണ്ടുപേരും രണ്ടുപേരും ഒരേ സെല്ലായിരുന്നു.
അപ്പൂപ്പ എസ് I ആയിരുന്നു.
നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും വേറെ വല്ല പ്രശ്നങ്ങളുണ്ടോ?
ഇല്ല, എന്ത് പ്രശ്നമാണ്? കള്ളനോടൊക്കെ എന്തിനാ നമ്മളിങ്ങനെ സംസാരിക്കുന്നത്? എനിക്കൊരു കള്ളനുമായിട്ട് എന്ത് പ്രശ്നം? പിന്നെ ഇവിടെ ഒരു മറ്റേ തോക്കുണ്ടാ അടിച്ചിട്ട് ഇനി ഇവൻ ഇവൻ മലം വെച്ച് എന്തൊക്കെയാ നമുക്ക് ഇനി ഇവിടുന്ന് മിസ്സിങ് ആകുമ്പോ അറിയാം.
അവ- അവര് മുഴുവൻ ചുറ്റും ഓടി.
ഗ്യാങ്ഹൗസിന് ചുറ്റും ഒരു ഓട്ടോ ഓടിയല്ലോ.
ഓട്ടോ ഓടിയായിരുന്നു.
എടാ, ഇത് വെച്ച് എങ്ങനെ- നിന്റെ നിന്റെ ഈ സ്വഭാവം വെച്ച് കണ്ണാപ്പി, നിന്റെ ഈ സംസാര ശൈലി തന്നെ ഉണ്ട് ഒരാൾ എങ്ങനെ ട്രിഗർ ആവാതിരിക്കൂടാ?
ഒന്നല്ല, രണ്ട്.
എങ്ങനെ ട്രിഗർ
ഞാൻ അവന് ട്രിഗർ ചെയ്തില്ലല്ലോ. സത്യം സത്യം വിളിച്ചറിയില്ല കള്ളൻ. എടാ, ഞാൻ വാസുവിന്റെ അടുത്ത് പറയുന്നേ.
ആ, അതുപോലെ villy,
എനിക്ക്
ആ
ഇവിടെ ഇരിക്കുന്നതില് ഒരു ഔട്ട് സൈഡിൽ നിന്ന് കാണുന്ന ഇതിൽ നോക്കുമ്പോ ഇവിടെ ഇരിക്കുന്നതിൽ നിനക്ക് ഏറ്റവും ഗൺ പവർ തോന്നുന്നത് ഇതിനകത്ത് ആരാണ്?
ഇതിനകത്ത് ഗൺ പവർ തോന്നുന്നത് രണ്ടുപേരെ തോന്നിയിട്ടുണ്ട്.
ആ, ആരൊക്കെയാ പറ.
ഒന്ന് സ്റ്റീവ്,
ആ
രണ്ട് ട്രിക്കി.
ഉം.
ട്രിക്കിയാ?
അണ്ണാ, പപ്പടം കൂടെ പപ്പടം കൂടെ പൊങ്ങി കേട്ടാ ഇപ്പം.
പപ്പടം ചെറുതായിട്ടൊന്ന് എണീറ്റ് കൈ
ചെറുതായിട്ട് എന്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഈഗോ ഉള്ള ഒരു ഗൺ പവർ ഉള്ള ഒരു പ്ലെയർ എന്ന് പറഞ്ഞാൽ അത് കെവിനാ. വന്നപ്പോ മുതൽ ടാർഗറ്റ് ചെയ്ത് എല്ലാരും ഒതുക്കാൻ നോക്കുന്നത് കെവിനെയാ. സത്യം പറയാലോ, സ-
സത്യം ഒതുക്കി കളഞ്ഞല്ലോ അവനെ. അവൻ മിണ്ടുന്നില്ല ഇപ്പൊ.
സത്യം പറഞ്ഞാ ഒ- ഒതുക്കി കളഞ്ഞു. എനിക്ക് എനിക്ക് തോന്നിയതാണ്. പിന്നെ വെച്ചാ, ആ, ഈ കൂട്ടത്തിലെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. ഈ കൂട്ടത്തിലെ ഏറ്റവും ഗൺ പവർ എനിക്ക് തോന്നിയിട്ടുള്ളത് ആ, നമ്മുടെ ആ, കെവിനാണ്.
ആ, സത്യം സത്യം സത്യം.
ആ
ആർക്കെങ്കിലും എതിരെ അഭിപ്രായം ഉണ്ടോ?
യോജിക്കുന്നില്ല, യോജിക്കുന്നില്ല, യോജിക്കുന്നില്ല.
എനിക്ക്
എനിക്ക് എനിക്ക്
എനിക്ക് എനിക്ക് എനിക്ക്
പിന്നെ ആ, എടാ ഇവന്റെ പേ- ഈ ഈ കള്ളന്റെ പേരെന്തായിരുന്നു?
കണ്ണാപ്പി.
കള്ളൻ കള്ളാന്ന് വിളിച്ചാ മതി.
ആ, സോറി, villy villy.
എന്തിനാണ്ടാ വലിയ കള്ളനൊക്കെ എന്തിനാ ഡെക്കറേഷൻ പേര്?
കള്ളാന്ന് വിളിച്ച
പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നാ വില്ലിന്ന് വിളിക്കൂ, എന്നെ കള്ളാന്നല്ലേ വിളിക്കൂ. ആ പേര് ഇവിടെ കണ്ടിന്യൂ.
പോലീസ് വിളിക്കാറില്ലേ?
അവനാണെ പിന്നെ ഇത് ശീലമായതാ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് വിളിച്ച്.
അപ്പൊ പ്രൊഫഷണൽ തന്നെ.
നമ്മൾ നമ്മളായിട്ട് കുഴക്കണ്ട.
ആ, എടാ villy, ആ, മൊത്തത്തിൽ നിന്റെ അഭിപ്രായം എന്താണ് ടി വിയെ പറ്റി?
ആ
നീ വേറൊരു ഗ്യാങ്ങിൽ ഇപ്പൊ നീ ഒരു വാഗോസ് മെമ്പർ ആണെന്ന് വിചാരിച്ചോ, ടി വിയുടെ പോസിറ്റീവ് നെഗറ്റീവ് എന്താണ് നിനക്ക് തോന്നിയിട്ടുള്ളത്?
പോസിറ്റീവ് പോസിറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പൊ കറന്റ് ഉള്ളതിൽ വെച്ച്
ഏ.
One of the best gang ആണ്.
ഉം. അതിനുള്ള കാരണം?
കാരണം ഇവ ഇവിടെയുള്ള മി- ഇവിടെ ഈ ടി വിയിലുള്ള മിക്ക പ്ലേയേഴ്സും നല്ല ഗൺ പവർ ഗെയിം സെൻസ് ഒക്കെ ഉള്ള പ്ലേയേഴ്സ് ആണ്. അപ്പൊ അതിന്റെ ഒരു അഡ്വാൻറ്റേജ് വെച്ചിട്ടാണ് വൺ ഓഫ് the best ഗ്യാങ്ങിൽ വന്നത്.
എന്നാൽ ഇനി എന്താ ചിന്തിക്കാം.
നെഗറ്റീവ് നെഗറ്റീവ് നെഗറ്റീവ്
നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ kannapi. ഗ്യാങ്ങിന്റെ നെഗറ്റീവ് ആണ് kannapi.
അണ്ണ ട്രിക്കിലെ ചിരി കേട്ടാണ് ഇതെട്ടാ ഈ ചിരി വരണത്.
എല്ലായിടത്തും എല്ലാ ഗ്യാങ്ങുമായിട്ട് വള്ളി പിടിക്കും. അതാണ് മെയിൻ നെഗറ്റീവ് ഒരു കണ്ണാപ്പിയുടെ ഭാഗത്തുള്ള.
പക്ഷെ- പക്ഷെ കക്കാൻ പോയിട്ടില്ല. കക്കാൻ പോയിട്ടില്ല ഇന്നേവരെ.
അയ്യോ, അത് പറയില്ല കേട്ടോ.
ഒരു സാധനം കട്ടോണ്ട് എന്നൊരു സ്റ്റേഷനിലും പോയിട്ടില്ല. പള്ളി
കഴിഞ്ഞ ദിവസമല്ലേ ബാങ്ക് കുത്തി തുറന്ന നീ?
എടാ, നിങ്ങൾ തമ്മിൽ എന്താണ് ശരിക്കും പ്രശ്നം? അത് പറഞ്ഞു തീർക്കാദ്യം.
ഒരു പ്രശ്നമില്ല, തമാശ നമ്മടെ
തമാശ, തമാശ.
കള്ള ചുമ്മാ നമ്മ അറിയാതെ എങ്ങനെ.
എടാ, ഞാൻ പറഞ്ഞത് ഒരു പ്ലെയർ എന്നല്ല, ആസ് എ ഗ്യാങ് നമ്മൾ എന്താണ് മാറ്റം വരുത്തേണ്ടത്?
ആസ് എ ഗ്യാങ് നെഗറ്റീവ് എന്നുള്ള രീതിയിൽ ഞാൻ ഒന്നും കണ്ടിട്ടില്ല.
ഇല്ല, എന്നാ എടാ, എന്തൊരു സാധനത്തിനാണേലും ഒരു നെഗറ്റീവ് പോസിറ്റീവ് ഉണ്ടടാ.
ഇപ്പൊ ഫുൾ അടിയായി മാറി.
ആ
ആർ പി ഭയങ്കരമായിട്ട് കുറഞ്ഞു.
എക്സാക്ട്ലി. ആ, ബാക്കി അടുത്ത.
അത് ആ ഇപ്പൊ ഏ, മിക്ക ഓഡിയൻസും ആർ പിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോ ഫുൾ അടിയാണ്.
ആ
അതാണ് ഏറ്റവും വലിയ ഏറ്റവും വലുതെന്നല്ല, ഒരു നെഗറ്റീവ് ആയിട്ടുള്ളത്.
ആ. ഓ, ഇ- ഇപ്പൊ കറന്റ് ഉള്ളത്.
ആ, ഇപ്പൊ കറന്റ് ഉള്ളത്.
കറന്റ് ഉള്ളത്. നേരത്തെ നമ്മളെല്ലാം ബാലൻസ് ചെയ്ത് പക്കായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നതാ. പക്ഷെ ഇപ്പൊ സംസാരിക്കാൻ ആർക്കും വയ്യ.
പതിനൊന്ന് ദിവസം സംസാരിക്കാൻ ഇഷ്ടം പോലെ സമയം.
സമയമുണ്ടോ?